ശ്രീമതി ടി വി മിനിയുടേതാണ് അതിൽ ഞാൻ കണ്ടത് ദിലീപിനെ രക്ഷിക്കാനായിട്ട് മമ്മൂട്ടി ഇടപെട്ടു എന്ന രീതിയിലത്തേക്ക് അതിന്റെ തെളിവുണ്ട് എന്നും അവർ പറയുന്നതായിട്ടാണ് അങ്ങനെ ഒരു ക്ലെയിം ഭാഗ്യലക്ഷ്മി ചേച്ചിക്കുണ്ടോ എന്ന് എനിക്ക് അറിയില്ല കാരണം അതിജീവിതയുടെ വക്കീലാണ് പറയുന്നത് പ്രോസിക്യൂഷന്റെ ആള് പോലുമല്ല അങ്ങനെ ഒരു ക്ലെയിം ഭാഗ്യലക്ഷ്മി ചേച്ചിക്ക് ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല പക്ഷേ ഇതിലൊക്കെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ പലപ്പോഴും സെലക്റ്റീവായി പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പറയുന്ന കാര്യം ഇപ്പൊ ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ നിലപാട് തന്നെ എന്നെ ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ് നിലപാടുകൾ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ എന്താണ് ഇദ്ദേഹം ആരോപണ വിധേയനായിരിക്കുമ്പോൾ ഒരു റേപ്പ് കേസിൽ ഉൾപ്പെടെ പ്രതിയായിരിക്കുന്ന സമയത്ത് ദിലീപിനെ വെച്ചിട്ട് ഫെഫ്റ്റയുടെ ചെയറിലിരിക്കുന്നയാള് സിനിമ ചെയ്യുന്നു ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ ജസ്റ്റിഫൈഡ് ആയിട്ടുള്ള ഒരു ആരോപണമാണ് അതേപോലെ അദ്ദേഹം തിരിച്ചു ഈ സംഘടനയിലേക്ക് ഇനി വരാൻ ഈ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനായപ്പോൾ വരാനായിട്ടുള്ള ഒരു സാധ്യത ഇവിടെ ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഇരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് രാജിവെക്കുന്നു ഞാൻ പറയുന്നത് ഭാഗ്യലക്ഷ്മി ചേച്ചി നമ്മുടെ നാട്ടിൽ ഒന്നിലധികം രണ്ടോ അതിലധികമോ കറക്റ്റ് കണക്ക് എനിക്കറിയില്ല അറിയില്ല ബലാത്സംഗ കേസുകളിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളാണ് വേടൻ ഈ വേടൻ ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചലച്ചിത്ര പുരസ്കാരം കൊടുത്തു ഏറ്റവും മികച്ച ഗാന രചയിതാവിനുള്ള പുരസ്കാരം കൊടുത്തു അതിന്റെ അന്തിമ ജൂറിയിലെ അംഗമാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി അപ്പോൾ സെലക്റ്റീവായിട്ട് നമുക്ക് ദിലീപിനെതിരെ മാത്രം എടുക്കാമോ വേടനെതിരെ വരുന്ന സമയത്ത് നമുക്ക് പ്രശ്നമല്ലേ ഭാഗ്യലക്ഷ്മി ചേച്ചി ഏതെങ്കിലും ഘട്ടത്തിൽ രാജി മുഴക്കിയതായിട്ടോ രാജിഭീഷണി മുഴക്കിയതായിട്ടോ രാജിവെച്ചതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല അപ്പോൾ നമ്മളത് സെലക്റ്റീവ് ആകാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് ഇങ്ങനെയുള്ള കേസുകളിലെല്ലാം ഒരു നിലപാട് മാത്രമേ ഉള്ളൂ ഇതിൽ പറയുമ്പോൾ തന്നെ നമ്മൾ പറയേണ്ടിരുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടി അല്ല അത് അതുകൂടി പറയേണ്ടതായിട്ടുണ്ട് അതായത് ഒരു ആപ്രിഹെൻഷൻ അതായത് എനിക്ക് നീതി കിട്ടുന്നില്ല എന്നൊരു ആപ്രിഹെൻഷൻ ഉണ്ടെങ്കിൽ ആ ആപ്രിഹെൻഷൻ നമുക്ക് തോന്നിയാൽ പോരാ പക്ഷേ കോടതിക്ക് ഇതൊരു റീസണബിൾ ആപ്രിഹെൻഷൻ ആയിട്ട് തോന്നണം എന്നുള്ള ഒരു പ്രിൻസിപ്പിൾ എല്ലായ്പ്പോഴും നമ്മുടെ നാട്ടിലെ കോടതികൾ പറയാറുണ്ട് അപ്പൊ അങ്ങനെ കോടതികൾ പറഞ്ഞിരിക്കുന്ന പലർ കണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന് സുപ്രീം കോടതി വരെ പോയി ഒന്നിലധികം തവണ സുപ്രീം കോടതി തന്നെ റിജക്ട് ചെയ്തിരിക്കുന്ന ആരോപണങ്ങളെ വീണ്ടും പറയുന്ന സമയത്ത് കേവലം ഒരു വിമർശനം നിയമപരമായിട്ട് ശരി അവന്യൂ ശ്രീജിത്ത് രണ്ട് കോടതികൾ ഈ വിഷയം പരിഗണിക്കുകയും അത് മുഖവിലേക്ക് എടുക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി വിധിന്യായം വന്നതിന് ശേഷം വിമർശനം ഉന്നയിക്കുന്നതിന് എന്ത് പ്രസക്തി എന്ന ചോദ്യമാണ് അല്ല ഒരൊറ്റ പരില് പറഞ്ഞിട്ട് അല്ലെങ്കിൽ എനിക്ക് വിട്ടുപോകും ശ്രീജിത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം വേടന്റെ കേസ് എന്ന് പറയുന്നത് കോടതി തന്നെ ചോദിച്ച ഒരു ചോദ്യമുണ്ട് ഉഭയസമ്മത പ്രകാരം എന്ന് പറഞ്ഞ് കോടതി തന്നെ ഇതല്ല ഇതൊരു കൊട്ടേഷനും ഒരു കാറിനകത്ത് വെച്ച് നടന്ന ബലാത്സംഗവുമാണ് അതും ഇതുകൂടെ അപ്പൊ ദിലീപിനെ കോടതി വെറുതെ വിട്ടു കഴിഞ്ഞിട്ടല്ലേ ഭാഗ്യലക്ഷ്മി ചേച്ചി സംശയം ഇനിയും പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരിക്കും ഭാഗ്യലക്ഷ്മിട്ട് നമുക്ക് ശേഷം തിരികെ ബൈ ബ്രഷ് ബിഫോർ ബൈഡ് വിത്ത് വില്ലി വൈറ്റ് ടൂത്ത് പേസ്റ്റ്